ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1145-ാം ദിവസമായ ഇന്ന് 2024 ജൂലൈ മാസം 3-ാം തീയതി ബുധനാഴ്ച, 1199-ാം ആണ്ട് മിഥുനമാസം 19-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ഗൃഹങ്ങളുടെ അന്തർഭാഗം വെയിലും ശുദ്ധവായു തട്ടുന്നവയുമായിരിക്കണം. അഴുകിച്ചിഞ്ഞ സാധനങ്ങൾ കളഞ്ഞ് വീടും പരിസരവും എപ്പോഴും വൃത്തിയാക്കണം. പരിസരങ്ങളിൽ മലമൂത്ര വിസർജനം ചെയ്യരുത്. സന്ധ്യാകാലങ്ങളിൽ സുഗന്ധവസ്തുക്കൾ കൊണ്ട് പുകയ്ക്കണം. ഇതാണ് ഗൃഹശുദ്ധി. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ഗൃഹശുദ്ധി എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഗൃഹങ്ങളുടെ അന്തർഭാഗം വെയിലും ശുദ്ധവായു തട്ടുന്നവയുമായിരിക്കണം. അഴുകിച്ചീഞ്ഞ സാധനങ്ങൾ കളഞ്ഞ് വീടും പരിസരവും എപ്പോഴും വൃത്തിയാക്കണം. പരിസരങ്ങളിൽ മലമൂത്ര വിസർജനം ചെയ്യരുത്. സന്ധ്യാകാലങ്ങളിൽ സുഗന്ധവസ്തുക്കൾ കൊണ്ട് പുകയ്ക്കണം. വിഷാദചിത്തനായിരിക്കുന്ന ഒരാളിൻ്റെ മനസ്സ് മഞ്ഞുകാലത്തെ കാഴ്ചകൾ പോലെയാണ്. മഞ്ഞ് മാറിയാലേ കാഴ്ചകൾ തെളിയൂ. അതുപോലെ വിഷാദം മാറിയാലേ മനസ്സ് പ്രസന്നമാകൂ. പ്രസന്നമായിരിക്കുന്ന മനസ്സിലാണ് പുതിയ ചിന്തകളും ആശയങ്ങളും ഭാവനകളുമൊക്കെ ഉണ്ടാകുന്നത്. ഇതെല്ലാം മനുഷ്യനെ പ്രബുദ്ധതയിലേക്കും ഔന്നത്യത്തിലേക്കും ആനയിക്കുന്നതിനുള്ള സ്രോതസ്സുകളായി തീരുന്നതാണ്. അതുകൊണ്ട് ആന്തരികമായ ഈ മനോനിലയ്ക്ക് ഉത്സാഹവും ഉത്തേജനവും പകരുന്ന വിധത്തിലുള്ള ഒരു ബാഹ്യനില നമ്മുടെ ആവാസ കേന്ദ്രങ്ങളിൽ രൂപപ്പെടുക കൂടി വേണം. അതിന് യോജിക്കുന്ന നിലയിലുമായിരിക്കണം ഗൃഹങ്ങളുടെ അന്തർഭാഗം ക്രമീകരിക്കപ്പെടേണ്ടത്. ഇരുണ്ടുമൂടിയതും വായുസഞ്ചാരത്തിന് യോഗ്യമല്ലാത്തതുമായ ഗൃഹാന്തരീക്ഷം വേഗം മടുപ്പുണ്ടാക്കുന്നതാണ്. വിയർപ്പ് ശരീരത്തിന് ദുർഗന്ധമുണ്ടാക്കുന്നത് പോലെ ഇത്തരം മടുപ്പിക്കുന്ന ഗൃഹാന്തരീക്ഷം ശരീരത്തിൻ്റെ താപനിലയെയും മനസ്സിൻ്റെ സമനിലയെയും പ്രതികൂലമായി ബാധിക്കും. അതിനാൽ ഗൃഹത്തിൻ്റെ അകമെല്ലാം എപ്പോഴും ശുദ്ധമായിരിക്കണം. സൂര്യപ്രകാശത്തിന് യോഗ്യവും ശുദ്ധവായുവിൻ്റെ സഞ്ചാരത്തിന് പര്യാപ്തവുമായിരിക്കണം.
നിത്യവും അടിച്ചുവാരി വൃത്തിയാക്കിയും സാധനസാമഗ്രികൾ അടുക്കിയും ഒതുക്കിയും സൂക്ഷിക്കണം. ഉപയോഗശൂന്യമായ സാധനങ്ങളും മറ്റു മലിനമായ വസ്തുക്കളും ആർക്കും ദോഷമുണ്ടാക്കാത്ത നിലയിൽ മറവു ചെയ്യുകയോ അഗ്നിക്കിരയാക്കുകയോ ചെയ്യണം. ഒരു പുതിയ ഭവനത്തിലേക്ക് പ്രവേശിക്കുന്ന അനുഭവം ഉണ്ടാകുന്ന നിലയിൽ ഗൃഹവസ്തുക്കൾ കൂടെ കൂടെ പുനർവിന്യാസം ചെയ്യുന്നതും ഉത്തമമാണ്. ഐശ്വര്യപൂർണമായ ജീവിതത്തിന് ഗൃഹശുദ്ധിയും പ്രധാനമാണ്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.